പൂർണ്ണമായും തകർന്നു. ലോറിയുടെ അമിത വേഗതയാണ് അപകടത്തിന് കാരണം. മലപ്പുറം പെരിന്തൽമണ്ണയിൽ ഓട്ടിസം ബാധിച്ച ആറ് വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ രണ്ടാനമ്മയെ അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ വടപ്പുറം സ്വദേശിനിയും അധ്യാപികയുമായ ഉമൈറയാണ് പുലർച്ചെയോടെ പെരിന്തൽമണ്ണ പോലീസിന് മുൻപാകെ കീഴടങ്ങിയത്. മഞ്ചേരി ചൈൽഡ് ലൈൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. കുട്ടിയെ ഭക്ഷണം നൽകാതെ പട്ടിണിക്കിട്ടതായും പപ്പടക്കോൾ ചൂടാക്കി ശരീരത്തിൽ പൊള്ളിൽ പൊള്ളലേൽപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഒളിവിൽ പോകാൻ സഹായിച്ചതിന് ഉമൈറ ഉമൈറയുടെ പിതാവിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. മലപ്പുറം മഞ്ചേരിയിൽ പന്ത്രണ്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകന് എൺപത്തി ആറ് വർഷം തടവും നാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചു. മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി ജാബിർ അലിയെയാണ് മഞ്ചേരി പോക്സോ അതിവേഗ കോടതി ജഡ്ജ് അഷ്റഫ് എ എം ശിക്ഷിച്ചത്. പിഴ അടയ്ക്കുന്ന തുക അതിജീവിതയ്ക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തൊന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. മദ്രസയിലെ ബാത്റൂമിൽ വെച്ചാണ് പ്രതി കുട്ടിയെ അതിക്രൂരമായി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്.